സർ, ഇവിടെ ബ്രഹ്മപുരം തീപിടുത്തമുണ്ടായ അടിയന്തര പ്രമേയം വന്നു. വലിയ ചർച്ചയും വലിയ വിവാദങ്ങളും കോലാഹലങ്ങളും എല്ലാം ഉണ്ടായി. അന്ന് സർക്കാർ ഈ അസംബ്ലിയിൽ പ്രഖ്യാപിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബ്രഹ്മപുരത്തെ ആപത്തിനെ ഒരവസരമാക്കി മാറ്റും, കേരളത്തെ മുഴുവൻ ശുചിയാക്കുന്നതിനുള്ള, മാലിന്യമുക്തമാക്കുന്നതിനുള്ള ഒരു അവസരമാക്കി മാറ്റും എന്നാണ്. ബ്രഹ്മപുരം പൂങ്കാവനമാക്കി മാറ്റും എന്ന് പറഞ്ഞപ്പോൾ വലിയ പരിഹാസവും ട്രോളുകളും ഒക്കെ ഉണ്ടായി. സർ, ഇന്നുണ്ടായിട്ടുള്ള മാറ്റം എന്താണ്? ഞാൻ ബ്രഹ്മപുരത്തിന്റെ കാര്യം തന്നെ പറയാം. ബ്രഹ്മപുരത്ത് മാത്രം ബ്രഹ്മപുരത്ത് മാത്രം നമുക്ക് ബയോമൈനിങ്ങിലൂടെ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് മുപ്പത്തി നാല് ഏക്കർ ഭൂമിയാണ്. മാലിന്യമല എട്ട് ലക്ഷത്തിലധികം മെട്രിക് ടൺ മാലിന്യമലയുണ്ടായിരുന്ന സ്ഥലത്ത് ആറ് ലക്ഷത്തിലധികം മെട്രിക് ടൺ മാലിന്യമല നീക്കം ചെയ്തുകൊണ്ട് എഴുപത്തിയഞ്ച് ശതമാനം മാലിന്യവും നീക്കം ചെയ്ത് പൂങ്കാവനത്തിന്റെ നിർമ്മാണം അവിടെ ആരംഭിച്ചിരിക്കുന്നു സർ. അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ആലങ്കാരികമായിട്ട് പറയുന്നതല്ല, പൂങ്കാവനത്തിന്റെ നിർമ്മാണം അവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെ പോയിട്ട് ക്രിക്കറ്റ് കളിക്കണ്ടേ, ശ്രീനിജൻ എം എൽ എയും ഈ സഭയിലെ അംഗമായിട്ടുള്ള ശ്രീനിജനും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാലത്ത് കടന്നു ചെല്ലാൻ കഴിയാതിരുന്ന സ്ഥലം ഇന്ന് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന വോളിബോൾ കോർട്ട് നിർമ്മിച്ചിട്ടുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരിടമായി മാറിയിട്ടുണ്ട് സർ. ഒട്ടും ആലങ്കാരികമല്ല, അക്ഷരാർത്ഥത്തിൽ തന്നെ അത് പറയാം. മെയ് മാസത്തോടുകൂടി ഇത് പൂർണ്ണമാവും. ആ പ്രദേശം പൂർണ്ണമായും നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. മാത്രമല്ല, ഈ ഏപ്രിൽ മാസം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ സഭയിൽ പറഞ്ഞതാണ്, നൂറ്റി അൻപത് ടൺ പ്രതിദിനം ജൈവമാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസാക്കി മാറ്റി പൈപ്പ് ലൈനിലൂടെ ബി പി സി എല്ലിന്റെ റിഫൈനറിയിലേക്ക് റിഫൈനറിയിലേക്ക് എത്തിക്കുന്ന പ്രൊജക്ട് ഇപ്പോഴാ ഏപ്രിലിൽ പ്രവർത്തനക്ഷമമാവാൻ പോവുകയാണ് സർ. റെക്കോർഡ് വേഗത്തിലാണ് അത് യാഥാർത്ഥ്യമായിട്ടുള്ളത്. അപ്പൊ നേരത്തെ ഇവിടെ ആരോ പറഞ്ഞില്ലേ, അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ സാധ്യമാക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റാണിത് എന്ന്. മാർത്താ ഹനേക്കർ, വിഖ്യാത ചിന്തകയായിട്ടുള്ള മാർത്താ ഹനേക്കറാണ് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഒരു രണ്ട് നിർവചനങ്ങൾ പറഞ്ഞത്. സാധാരണ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, politics is art of possibles, രാഷ്ട്രീയം സാധ്യതകളുടെ കലയാണ് എന്ന്. മാർത്താ ഹനേക്കർ പറഞ്ഞു, left politics is not merely the art of possibles, it is the art of making the impossible possible എന്നാണ്. അസാധ്യമായതിനെ സാധ്യമാക്കുന്നതിന്റെ കലയാണ് ഇടത് രാഷ്ട്രീയം എന്ന് മാർത്താ ഹനേക്കർ പറഞ്ഞത് നമുക്ക് ബ്രഹ്മപുരത്തെ മുൻനിർത്തി അത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയും.